സ്ക്വിഡ് ഗെയിം സീരീസിന്റെ അനാലിസിസ് വീഡിയോ ആണ്, സ്പോയിലർ ഉണ്ടായിരിക്കും. We are not horses, we are humans, humans are. ആ വാക്കുകൾ പൂർത്തിയാക്കാതെ ഗി-ഹുൻ സ്വയം ജീവനൊടുക്കുകയാണ്. മരണക്കളിയിലെ അവസാന ഗെയിമിൽ ഉയരത്തിൽ നിന്ന് അയാൾ താഴേക്ക് കുതിക്കുകയാണ്. സ്ക്വിഡ് ഗെയിമിലെ നായകൻ ഗിഹുൻ, ഗെയിമിലെ നാനൂറ്റി അൻപത്തി ആറാം നമ്പറുകാരൻ. അയാൾ മരിക്കുന്നതോടെ ആ ഗെയിം അവിടെ അവസാനിക്കുകയാണ്. സീരീസ് പ്രേമികളെല്ലാം കാത്തിരുന്ന സ്ക്വിഡ് ഗെയിമിന് അവിടെ അവസാനമായി. എന്നാൽ ഈ എൻഡിങ് കണ്ടതോടെ പലർക്കും നിരാശയായിരുന്നു. ഒന്നാമത്തെ സീസണിൽ തന്നെ സീരീസ് അവസാനിപ്പിക്കണമായിരുന്നുവെന്നും അവസാന സീസൺ ഒരു ദുരന്തമാണെന്നും പലരും പറഞ്ഞു. നായകൻ അവിടെ സ്വയം ജീവനൊടുക്കിയതാണോ നിങ്ങളുടെ നിരാശയുടെ കാരണം? അതോ ഈ മരണക്കളി തുടങ്ങി വെച്ച വി ഐ പികളെയും ഫ്രണ്ട്മാനെയും ഒക്കെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റാതെ പോയതാണോ ഈ നിരാശയുടെ കാരണം? ഇതായിരുന്നോ നിങ്ങൾ ഈ മരണത്തിന്റെ കണവകളിയിൽ നിന്ന് പ്രതീക്ഷിച്ചത്? സ്ക്വിഡ് ഗെയിമിന്റെ അവസാന സീസൺ കണ്ട് നിരാശയായവരോടാണ് ചോദ്യം. ഒന്നാം സീസണിൽ ആറു ഗെയിമുകൾ ഒന്നാം സീസണിലെ ആറു ഗെയിമുകൾ മുഴുവൻ വിജയിച്ച് പുറത്തേക്ക് വരുന്ന ഗിഹുനെയാണ് നമ്മൾ കണ്ടത്. രണ്ടാമത്തെ സീസണിൽ അയാൾ വീണ്ടും ആ ഗെയിമിലേക്ക് തിരിച്ചു വരികയാണ്. ഈ ഗെയിം തുടങ്ങി വെച്ച ആളിനെ കണ്ടെത്താൻ. ആ ആളെ കണ്ടെത്തി മരണക്കളി അവസാനിപ്പിക്കുകയായിരുന്നു നായകന്റെ ലക്ഷ്യം. എന്നാൽ രണ്ടാം സീസൺ അവസാനിക്കുന്നത് അയാളുടെ ഉറ്റ സുഹൃത്തായ ജെങ്ബയുടെ മരണത്തോടെയാണ്. ഗെയിം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന പലരുടെയും ജീവൻ നഷ്ടപ്പെടുകയാണ്. ഇതിനിടയിൽ ഗെയിം കളിക്കാൻ എന്നോണം അവർക്കിടയിലേക്ക് എത്തിയ ഫ്രണ്ട്മാനും ഉണ്ടായിരുന്നു. ഈ മൂന്ന് സീസണുകൾ പൂർണ്ണമായും മുന്നോട്ട് കൊണ്ടുപോകുന്നത് നായകനായ ഗിഹുൻ ആണ്. അയാളുടെ ഹീറോയിസവും അയാളുടെ നഷ്ടങ്ങളും അയാളുടെ വേദനയും അയാളുടെ പ്രതികാരവും തന്നെയാണ് പറയുന്നത്. കയ്യിൽ നിറയെ പണമുള്ള വി ഐ പികൾക്ക് കണ്ടു രസിക്കാനും പരസ്പരം ബെറ്റ് വെക്കുവാനുമാണ് അവർ സ്ക്വിഡ് ഗെയിം ആരംഭിക്കുന്നത്. എന്നാൽ ഇതിൽ പങ്കെടുക്കുന്നവരെയൊക്കെ ജീവിത സാഹചര്യം കൊണ്ട് വന്നവരാണ്. അവർക്ക് വേണ്ടത് ജീവിക്കാനുള്ള പണമായിരുന്നു. സ്വന്തം പേരിലുള്ള കടം വീട്ടാനും പ്രിയപ്പെട്ടവരുടെ ചികിത്സയ്ക്കുള്ള പണത്തിനും മറ്റു നിരവധി ആവശ്യങ്ങൾക്കുമാണ് അവരവിടെ എത്തുന്നത്. പലരും തങ്ങൾക്ക് ആവശ്യമുള്ള പണം കിട്ടിയാൽ തിരികെ പോകാമെന്ന് കരുതി തന്നെയാണ് ഗെയിം കളിച്ചു തുടങ്ങുന്നത്. എന്നാൽ കൈനിറയെ പണം കിട്ടുമെന്ന സാഹചര്യം വരുമ്പോൾ കൂടുതൽ പണത്തിനു വേണ്ടി അവർ ഗെയിമിൽ തുടരുകയാണ്. പണത്തിനോടുള്ള മനുഷ്യന്റെ ആർത്തിയാണ് അവിടെ കാണിച്ചത്. വി ഐ പികളുടെ പണക്കൊഴുപ്പും ഗെയിം കളിക്കാൻ എത്തിയവരുടെ പണത്തിനോടുള്ള ആർത്തിയും ഒരുപോലെ സീരീസിൽ കാണിച്ചു. ഇതിനിടയിൽ കൂട്ടത്തിലുള്ളവർ കൊല്ലപ്പെട്ടാൽ അവർക്ക് കിട്ടേണ്ട ഷെയറും കൂടെ തനിക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കുന്നതോടെ ആളുകൾ പരസ്പരം ഇല്ലാതാക്കാനും തയ്യാറാവുകയാണ്. ആദ്യ സീസൺ മുതൽക്കേ തന്നെ ഈ ചതിയും വഞ്ചനയും കാണാം. ആദ്യ സീസണിൽ അലി ഉൾപ്പെടെയുള്ളവരെ കൂടെയുള്ളവർ ചതിച്ചതിൽ നമുക്ക് വേദന തോന്നി. രണ്ടാം സീസണിലും അത്തരം ചതികൾ കാണാം. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ സീസണിൽ ഫ്രണ്ട്മാൻ നായകനോട് നിങ്ങൾക്കിപ്പോഴും ആളുകളിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഈ ചതിയും വഞ്ചനയും പണത്തിനോടുള്ള ആർത്തിയും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്കിപ്പോഴും ആളുകളിൽ വിശ്വാസം തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഫ്രണ്ട്മാൻ അങ്ങനെയൊരു ചോദ്യം ചോദിക്കാൻ കാരണമുണ്ട്. മുമ്പ് അയാളും ആ ഗെയിമുകളുടെ ഭാഗമായിരുന്നു.
ഒടുവിൽ തനിക്ക് ജയിച്ച് അവിടുന്ന് ജീവനോടെ പുറത്തു പോകാൻ കൂടെയുള്ളവരെ എല്ലാം ഇല്ലാതാക്കണമെന്ന് അയാൾ മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെ ഗെയിമിൽ അവശേഷിച്ചവരെ എല്ലാം ഇല്ലാതാക്കിയാണ് ഫ്രണ്ട്മാൻ അന്ന് ആ ഗെയിം ജയിച്ചത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് മറ്റുള്ളവരിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ നായകൻ അങ്ങനെയല്ലായിരുന്നു. അയാൾക്ക് അവസാന നിമിഷം വരെയും തനിക്ക് ചുറ്റുമുള്ളവരിൽ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ അവസാന സീസണിലും പ്ലെയർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിനെ അയാൾ വിശ്വസിക്കുന്നത്. തന്റെ കയ്യിലെ കുഞ്ഞിന്റെ അച്ഛനാണ് അതെന്നറിയുമ്പോൾ നായകൻ അയാളെ വിശ്വസിക്കുകയാണ്. എങ്കിലും ഗെയിമിനിടയിൽ എപ്പോഴോ ഒരിക്കൽ അയാളും മറ്റുള്ളവരെ പോലെ സ്വാർത്ഥനാകാൻ ശ്രമിക്കുന്നുണ്ട്. തന്നെ കാണാൻ വന്ന ഗിഹുവിന് ഫ്രിഡ്മാൻ ഒരു കത്തി നൽകിയിരുന്നു. മറ്റുള്ളവരെ ഇല്ലാതെയാക്കി ഗെയിം അവസാനിപ്പിക്കാനാണ് നായകനോട് അയാൾ ആവശ്യപ്പെട്ടത്. അപ്പോഴും അയാൾ ചോദിക്കുന്നത് ഒരു ചോദ്യം മാത്രമാണ്, നിങ്ങൾക്കിപ്പോഴും ആളുകളിൽ വിശ്വാസമുണ്ടോ? അവസാന ഗെയിമിന് മുമ്പ് ഭക്ഷണം കഴിച്ചുറങ്ങുന്ന ആളുകളെ കൊല്ലാൻ വേണ്ടി ആ കത്തിയുമായി നായകൻ പോകുന്നതും നമ്മൾ കണ്ടു. എന്നാൽ അവിടെ ആദ്യ സീസണിലെ ക്യാങ്സംബ്യോക്കിനെ കാണാം. അത് ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്നവൾ പറയുകയാണ്. അതോടെ നായകൻ ആ കത്തിയുമായി തിരികെ പോകും. ഇതൊക്കെ സ്ക്രീനിലൂടെ കാണുന്ന ഫ്രണ്ട്മാന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. തനിക്ക് നഷ്ടമായ ആളുകളോടുള്ള വിശ്വാസം ഗിഹുനിൽ ഇപ്പോഴും ബാക്കിയുണ്ടെന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. അതിനുശേഷം തന്റെ കയ്യിലെ കുഞ്ഞിനു വേണ്ടിയാണ് ഗിഹുൻ ഗെയിം കളിക്കുന്നത്. ആ കുഞ്ഞിന്റെ അച്ഛൻ പണത്തിന് മുന്നിൽ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ തയ്യാറാകുന്നു. എന്നാൽ നായകൻ അതിന് തയ്യാറാവുന്നില്ല. ഗെയിമിന് അവസാനം ഒരാൾ മാത്രം അവശേഷിക്കാൻ പാടുള്ളൂവെന്ന് മനസ്സിലാക്കിയതോടെ ഗിഹുൻ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് കാണാം. കുഞ്ഞിനെ അയാൾ കൊല്ലാൻ പോവുകയാണെന്നാണ് വി ഐ പികളും ഫ്രിഡ്മാനും ഒക്കെ കരുതിയത്. എന്നാൽ തന്റെ ജീവൻ നൽകി ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനുള്ള ഗിഹുവിന്റെ തീരുമാനം മനസ്സിലാക്കിയതോടെ അത്രയും നേരം മരണക്കളി ആസ്വദിച്ചു നിന്ന വി ഐ പികൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതും കാണാം. ഒടുവിൽ നായകന്റെ മരണം. അവസാനം ബാക്കിയായ കുഞ്ഞ് ആ മരണക്കളിയിലെ വിജയിയുമായി. പോലീസ് അവിടെ എത്തുന്നതിന് മുമ്പ് വി ഐ പിയും ഫ്രിണ്ടുമാനും പിങ്ക് ഗാർഡുകളുമായി നിന്ന ആളുകളും എല്ലാം രക്ഷപ്പെടുന്നു. ഒരുപക്ഷെ നായകൻ അയാളുടെ പ്രതികാരം വീട്ടാൻ പറ്റാത്തതും വി ഐ പികളിൽ ഒരാൾ പോലും കൊല്ലപ്പെടാതെ ആ ദ്വീപിൽ നിന്നും രക്ഷപ്പെട്ടതുമാകാം നിങ്ങളുടെ നിരാശയുടെ കാരണം. ഹീറോ ക്രൂരനായ ആളുകളെ കൊന്ന് തനിക്ക് ചുറ്റുമുള്ളവരെയൊക്കെ രക്ഷിക്കണമെന്നായിരുന്നോ? അത് കഥയിൽ മാത്രം നടക്കുന്ന കാര്യമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലായിടത്തും നന്മ മാത്രമാണോ വിജയിക്കുന്നത്? പണവും അധികാരവും ഉള്ളവർ അതുപയോഗിച്ച് രക്ഷപ്പെടുന്നത് നമ്മൾ കാണുന്നതല്ലേ? അതുതന്നെയാണ് ഇവിടെയും കാണിച്ചത്. കൈ നിറയെ പണമുള്ള വി ഐ പികൾ അവിടുന്ന് രക്ഷപ്പെടുന്നു. അപ്പോഴും നായകൻ സ്വന്തം ജീവൻ വേണ്ടെന്ന് വെച്ചത് മണ്ടത്തരമായി എങ്ങനെ കരുതാനാകും? അയാൾ ചെയ്ത പ്രവൃത്തിയിൽ നമുക്ക് എങ്ങനെ നിരാശപ്പെടാനാകും? സീരീസ് കാണുന്നതിനിടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്നറിയില്ല, ഗിഹുൻ കുഞ്ഞിനെ രക്ഷിക്കാൻ സ്വയം ഇല്ലാതാകാൻ തീരുമാനിക്കുന്ന സമയത്ത് കാങ്നോ യുൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവൾ ആത്മഹത്യ ചെയ്യാൻ തോക്കുമായി നിൽക്കുകയായിരുന്നു. എന്നാൽ ഗിഹുൻ മരിക്കുന്നത് കണ്ടതോടെ ജീവൻ എടുക്കാനുള്ള അവളുടെ തീരുമാനം വേണ്ടെന്ന് വെക്കുകയാണ്.
ഒരുപക്ഷെ ഈ സ്വാർത്ഥത നിറഞ്ഞ ലോകത്തിൽ നന്മയുള്ള ആളുകൾ ഇപ്പോഴും ബാക്കിയുണ്ടെന്ന ചിന്തയാകാം അതിന് കാരണമായത്. അതുവരെ തനിക്ക് മറ്റുള്ളവരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞിരുന്ന ഫ്രിഡ്മാൻ അവസാനം സ്വയം മാറുന്നില്ലേ? നായകന്റെ മകളെ കണ്ടെത്തി അച്ഛൻ മരിച്ചു എന്ന് അറിയിക്കുകയും അവൾക്ക് അച്ഛൻ ഗെയിമിൽ ധരിച്ച ആ പച്ച വസ്ത്രവും എ ടി എം കാർഡും നൽകുന്നില്ലേ? ഗെയിമിൽ വിജയിച്ച കുഞ്ഞിനെ സ്വന്തം സഹോദരന്റെ കയ്യിലാണ് അയാൾ ഏൽപ്പിക്കുന്നത്. ഒരുപക്ഷെ അവന്റെ കയ്യിൽ ആ കുഞ്ഞ് സുരക്ഷിതനാകും എന്ന ചിന്തയാകാം. ചുരുക്കത്തിൽ ഗിഹുന്റെ ഈ ത്യാഗമാണ് അയാളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഒരുപക്ഷെ ആ വി ഐ പികളിലും ഇതേ മാറ്റം ഉണ്ടായിട്ടുണ്ടാകില്ലേ? ഇനി ഒരിക്കലും അവർ ഈ മരണക്കളിയുമായി മുന്നോട്ട് പോകില്ലായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. പണത്തിനു വേണ്ടി പരസ്പരം കൊല്ലുന്ന ആളുകൾക്കിടയിലും നന്മയുള്ള കുറെ ആളുകളെ ഈ സീസണിലും കണ്ടിരുന്നില്ലേ? രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും കൂടെയുള്ളവരെ കൂടി രക്ഷിക്കാൻ ശ്രമിച്ച് അവസാനം മരിക്കേണ്ടി വന്ന ഒരു ട്രാൻസ് വുമൺ, കൈക്കുഞ്ഞുമായി നിൽക്കുന്ന പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം മകനെ കൊന്ന് ആത്മഹത്യ ചെയ്യുന്ന ഒരമ്മ, സ്വന്തം കൈക്കുഞ്ഞിനെ ഈ മരണക്കെണിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി സ്വയം ഇല്ലാതാകുന്ന ഒരു പെൺകുട്ടി, തന്റെ കുഞ്ഞിന്റെ ചികിത്സയ്ക്കുള്ള പണത്തിനു വേണ്ടി മരണക്കളിയിലെത്തിയ ഒരു അച്ഛനെ സ്വയം ജീവൻ പണയപ്പെടുത്തി രക്ഷിക്കുന്ന പിങ്കാടായ പെൺകുട്ടി. അങ്ങനെ എത്രയോ നന്മയുള്ള മനുഷ്യർ ഈ സീസണിൽ വന്നു. സീസണിന്റെ ഇടയിൽ വൃദ്ധയായ സ്ത്രീ ഗിഹുനോട് പറയുന്നത് കേൾക്കാം. മോശം ആളുകൾ മോശം കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സമാധാനത്തോടെ ജീവിക്കുന്നു. മറുവശത്ത് നല്ല ആളുകൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്വയം പീഡിപ്പിക്കുന്നു. അത് തന്നെയാണ് സ്ക്വിഡ് ഗെയിമിലൂടെയും പറയുന്നത്. We are not horses, we are human. Humans are. ഞങ്ങൾ കുതിരകളല്ല, ഞങ്ങൾ മനുഷ്യരാണ്. മനുഷ്യർ. അവിടെ മനുഷ്യർ പിന്നെ എന്താണെന്ന് ഗിഹുൻ പറയുന്നില്ല. അങ്ങനെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാവുന്ന ഒന്നല്ല മനുഷ്യർ ആരെന്നത്. അയാൾ അയാളുടെ പ്രവൃത്തിയിലൂടെ എന്താണ് മനുഷ്യനെന്ന് കാണിക്കുകയാണ്. അവിടെയാണ് സ്ക്വിഡ് ഗെയിം അവസാനിക്കുന്നത്. എന്താണ് മനുഷ്യനെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം.